ആനയടി ഗജമേള രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ഇരുപതിന്. ആനയടി ഗജമേളയ്ക്ക് പങ്കെടുക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചിറക്കൽ കാളിദാസൻ, പുതുപ്പള്ളി കേശവൻ, തിരുവാണിക്കാവ് രാജഗോപാൽ, പുത്തൻകുളം കേശവൻ, പുത്തൻകുളം അർജുൻ, പുതുപ്പള്ളി സാധു, മയ്യനാട് അരുണിമ പാർത്ഥസാരഥി, ആക്കാവിള വിഷ്ണുനാരായണൻ, ഉണ്ണിപ്പിള്ളിൽ ഗണേശൻ, ഉഷശ്രീ ശങ്കരൻകുട്ടി, കുന്നത്തൂർ രാമു, കുളമാക്കിൽ പാർത്ഥസാരഥി, ഉണ്ണിമങ്ങാട് ഗണപതി, വഴിവാടി ശ്രീകണ്ഠൻ, വിഷ്ണുലോകം രാജസേനൻ, പുത്തൻകുളം വിക്രം, താമരക്കുടി വിജയൻ, തടത്താവിള മണികണ്ഠൻ, പെരിങ്ങിലിപ്പുറം അപ്പു, ഉണ്ണിമങ്ങാട് കണ്ണൻ, ചെറുകോൽ മഹാലക്ഷ്മി ശിവൻ, പനയനാർക്കാവ് കാളിദാസൻ, പീച്ചിയിൽ രാജീവ്, പനയ്ക്കൽ നന്ദൻ, തണ്ണീർക്കര മണികണ്ഠൻ.